നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 25 ബുധനാഴ്ച, ക്രിസ്തുമസ് ദിവസം. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ. മതങ്ങൾ മനുഷ്യരെ വേർതിരിക്കുന്ന മതിലുകളല്ല, മറിച്ച് മാനവികതയുടെയും സ്നേഹത്തിന്റെയും സന്ദേശവാഹകരാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യേശുക്രിസ്തുവിന്റെ ജന്മദിനം ഈ സന്ദേശങ്ങളാൽ മുഖരിതമാകട്ടെയെന്നും അദ്ദേഹം ക്രിസ്തുമസ് സന്ദേശത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വശത്ത് ക്രൈസ്തവരെ ചേർത്ത് നിർത്തുന്നതായി നടിക്കുമ്പോൾ മറുവശത്ത് അതേ പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളും ആർഎസ്എസും ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടത്തുകയാണെന്ന് ഓർത്തഡോക്സ് സുറിയാനി സഭ തൃശൂർ ഭദ്രാസനം മെത്രോപ്പൊലീത്ത യൂഹനോൻ മോർ മിലറ്റിയോസ് പറഞ്ഞു. പ്രതിഷേധം ഇല്ലാതാക്കാനും സഭാ നേതാക്കളെ പ്രീതിപ്പെടുത്താനുമാണ് പ്രധാനമന്ത്രി സിബിസിഐ ആസ്ഥാനത്ത് എത്തിയത്. ഊതിക്കൊണ്ട് കഴുത്തറക്കുകയാണ് ബിജെപിക്കാർ. ക്രിസ്തുമസ് പുൽക്കൂടുകൾ തകർക്കുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളിൽ സഭയ്ക്ക് ആശങ്കയുണ്ടെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. കോട്ടയം ദേവലോകം അരമനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. രാജ്യത്തെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പുകളിലെ മുഖ്യ സൂത്രധാരനായ രാജ്യാന്തര കുറ്റവാളിയെ കുടുക്കി കൊച്ചി സിറ്റി സൈബർ ക്രൈം പോലീസ്. പശ്ചിമബംഗാളിലെ ബിജെപി നേതാവും യുവമോർച്ച കൃഷ്ണഗഞ്ച് മണ്ഡലം പ്രസിഡന്റുമായ ലിങ്കൺ ബിശ്വാസാണ് അറസ്റ്റിലായത്. കാക്കനാട് സ്വദേശിനിയായ റിട്ടയേർഡ് പ്രൊഫസറിൽ നിന്ന് 4.12 കോടി രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. മലപ്പുറം അരീക്കോട് സ്വദേശികളായ മുഹമ്മദ് മുഹാസിൽ, കെ പി മിഷാബ് എന്നിവരടക്കം 15 പേരെ നേരത്തെ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടില്ല. 15-ാം തീയതിയാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചൊവ്വാഴ്ച ആശുപത്രിയിൽ എത്തി അദ്ദേഹത്തെ സന്ദർശിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് മാറ്റി. ബീഹാർ ഗവർണർ രാജേന്ദ്ര ബിശ്വാസ് അർലേക്കറെ പുതിയ ഗവർണറായും രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. ബില്ലുകൾ തടഞ്ഞുവെച്ച് സർക്കാരിനെ ദുർബലപ്പെടുത്താനും സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുമുള്ള നീക്കങ്ങൾ തുടരുന്നതിനിടയിലാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയത്. കാലാവധി പൂർത്തിയായ ആരിഫ് മുഹമ്മദ് ഖാൻ പുതിയ ഗവർണറെ നിയമിക്കാത്ത പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് തുടരുകയായിരുന്നു.
ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് പൊതുവിപണിയിലെ വിലക്കയറ്റം തടയാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ ഇടപെടൽ ഫലപ്രദം. വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിച്ചതോടെ സപ്ലൈകോയിലേക്ക് കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി വിൽപ്പനശാലകളിലേക്കും ജനങ്ങളുടെ ഒഴുക്ക്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിങ്ങനെ 1631 വിൽപ്പനശാലകൾക്ക് പുറമെ 6 കേന്ദ്രങ്ങളിൽ പ്രത്യേക വിപണന മേളയും ഒരുക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ പുഞ്ചിൽ സൈനിക ട്രക്ക് കൊക്കയിലേക്ക് മറിഞ്ഞ് 5 സൈനികർക്ക് വീരമൃത്യു, 5 സൈനികർക്ക് പരിക്കേറ്റു. 11 മദ്രാസ് ലൈറ്റ് ഇൻഫൻട്രിയുടെ ട്രക്ക് നിലം ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ബൽനോയി ഖോറ പോസ്റ്റിലേക്ക് സൈനികരുമായി പോകുമ്പോഴായിരുന്നു അപകടം. മകന്റെ വീട്ടിൽ കഴിഞ്ഞ വയോധികയെ വീടിനുള്ളിൽ കടന്ന തെരുവുനായക്കൂട്ടം കടിച്ചു കീറിക്കൊന്നു. ആറാട്ടുപുഴ പഞ്ചായത്ത് 6-ാം വാർഡിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തകഴി 5-ാം വാർഡിൽ അരയൻചിറയിൽ കാർത്യായനി 81 വയസ്സാണ് മരിച്ചത്. മകൻ അഴിക്കോടൻ നഗർ ചെമ്പിശ്ശേരിൽ പ്രകാശിന്റെ വീട്ടിലെത്തിയതായിരുന്നു വയോധിക. ശരീരമാസകലം കടിച്ചു കീറി മുഖം പോലും തിരിച്ചറിയാനാകാത്ത നിലയിൽ ആയിരുന്നു. കണ്ണുകളും ശരീരഭാഗങ്ങളിൽ നിന്നും മാംസവും നഷ്ടപ്പെട്ടിരുന്നു. മകളുമായി സൗഹൃദത്തിലായതിന്റെ വിരോധത്തിൽ അയൽവാസിയായ യുവാവിനെ വെട്ടിയും കൂടത്തിനടിച്ചും കൊന്ന കേസിൽ അച്ഛനും സഹോദരനും അടക്കം 7 പേർക്ക് ജീവപര്യന്തം. പ്രതികൾ ഓരോ ലക്ഷം രൂപ വീതം പിഴയൊടുക്കണം. പിഴത്തുകയിൽ 5 ലക്ഷം രൂപ കൊല്ലപ്പെട്ടയാളുടെ മാതാപിതാക്കൾക്ക് നൽകണമെന്നും ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി S Bharati വിധിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേർന്നു. സാമൂഹിക ഐക്യം ദൃഢപ്പെടുത്തി കൂടുതൽ സൗഹാർദ്ദപരവും അനുകമ്പയാർന്നതുമായ സമൂഹം കെട്ടിപ്പടുക്കാൻ ക്രിസ്തുമസ് നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വനനിയമ ഭേദഗതി ചെയ്യുന്നതിൽ കർഷകർക്ക് ആശങ്ക വേണ്ടെന്ന് മന്ത്രി AK Saseendran. പരാതികൾ ഉണ്ടെങ്കിൽ പരിഹരിക്കുന്നതിനാണ് കരട് പ്രസിദ്ധീകരിക്കുന്നത്. കർഷകരുടെ പരാതി കേട്ട് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വനം വകുപ്പിന്റെയും നിലപാട് ഇതാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി പൂർത്തിയാക്കിയ 30 സ്മാർട്ട് അംഗൻവാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മട്ടന്നൂരിൽ വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. സംസ്ഥാനത്തെ 4 ആശുപത്രികൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചു. 3 ആശുപത്രികൾക്ക് പുതുതായി അംഗീകാരവും ഒരു ആശുപത്രിക്ക് പുനർ അംഗീകാരവുമാണ് ലഭിച്ചത്. പാലക്കാട് ആനക്കട്ടി കുടുംബാരോഗ്യ കേന്ദ്രം 90.6 ശതമാനവും പാലക്കാട് ഷോളയൂർ കുടുംബാരോഗ്യ കേന്ദ്രം 90.15 ശതമാനവും വയനാട് വെള്ളമുണ്ട കുടുംബാരോഗ്യ കേന്ദ്രം 89.7 ശതമാനവും സ്കോർ നേടിയതാണ് പുതിയ അംഗീകാരം നേടിയത്.
വിദ്യാർത്ഥികളും യുവാക്കളും തുടങ്ങി മുതിർന്ന പൗരന്മാരെ വരെ ലക്ഷ്യമിടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾക്ക് പൂട്ടിട്ട് കേരള പോലീസ്. വെർച്വൽ അറസ്റ്റും ലോട്ടറി തട്ടിപ്പും തുടങ്ങിയവയെല്ലാം യഥാസമയം പ്രതിരോധിച്ചും ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തിയുമാണ് ഇത് ചെറുത്തത്. ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായ 200 കോടി രൂപയാണ് കഴിഞ്ഞ 11 മാസത്തിനകം വീണ്ടെടുത്തത്. ഡൽഹിയിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് രാഷ്ട്രീയ കാപട്യത്തിന്റെ നാടകമാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കർദിനാൾമാരോടും ബിഷപ്പുമാരോടും മോദി ക്രിസ്തുവിനെ പ്രകീർത്തിക്കുമ്പോൾ കേരളത്തിലെ നല്ലേപ്പിള്ളിയിൽ അദ്ദേഹത്തിന്റെ സംഘബന്ധുക്കൾ ക്രിസ്മസ് ആഘോഷം താറുമാറാക്കുകയും ക്രിസ്തുനിന്ദ നടത്തുകയുമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമ ഭേദഗതി വരുത്തി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനം കുട്ടികളുടെ പക്ഷത്തുനിന്ന് മാത്രമേ കേരളം പരിഗണിക്കുകയുള്ളൂവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അഞ്ചിലും എട്ടിലും പൊതുപരീക്ഷകളിൽ കുട്ടികളെ പരാജയപ്പെടുത്തുക എന്ന 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെക്കുന്ന അജണ്ട സംസ്ഥാന സർക്കാർ നയമല്ല. മറിച്ച് പാഠ്യപദ്ധതി നിഷ്കർഷിക്കുന്ന തരത്തിൽ ഓരോ ക്ലാസ്സിലും ഓരോ കുട്ടിയും നേടേണ്ട ശേഷികൾ നേടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താപനില വീണ്ടും കുറയുമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ചൊവ്വാഴ്ച വൈകിട്ട് മെച്ചപ്പെട്ട മഴയും ലഭിച്ചു. ഇതോടെ തണുപ്പിന്റെ കാഠിന്യം വർദ്ധിച്ചു. കനത്ത മൂടൽമഞ്ഞും ഉണ്ട്. 2 ദിവസം കൂടി മഴ തുടരും. ചിറ്റൂർ തത്തമംഗലം ചെന്താമര നഗർ GBUP സ്കൂളിലെ ക്രിസ്മസ് പുൽക്കൂട് നശിപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചിറ്റൂർ ഡിവൈഎസ്പി വി എ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളാണ് അന്വേഷിക്കുക. സ്കൂളിനു സമീപത്തെ കടകളിലെയും വീടുകളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. SNDP general secretary Vellappally നടേശന്റെ രൂക്ഷ വിമർശനങ്ങൾക്ക് തിരിച്ചടി നൽകാൻ UDF convener M M ഹസനെ രംഗത്തിറക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വെള്ളാപ്പള്ളിക്ക് നേരിട്ട് മറുപടി നൽകിയാൽ സാഹചര്യം കൂടുതൽ വഷളാകുമെന്ന് കണ്ടാണ് സതീശന്റെ പുതിയ നീക്കം. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ അനർഹമായി കൈപ്പറ്റിയ 373 ജീവനക്കാർക്കെതിരെ കനത്ത നടപടിയുമായി ആരോഗ്യവകുപ്പ്. Nursing assistant, clerk, pharmacist, UD typist, junior laboratory assistant, house keeper എന്നീ തസ്തികകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കെതിരെയാണ് നടപടി. അനധികൃതമായി കൈപ്പറ്റിയ തുക 18% പലിശയടക്കം തിരിച്ചടയ്ക്കണം. കർശനമായ വകുപ്പ് തല അച്ചടക്ക നടപടിയും സ്വീകരിക്കും. തൃശൂർ പൂരം കലക്കാൻ നേതാക്കൾ ശ്രമിച്ചെന്ന മൊഴിയിൽ കുരുങ്ങി സംഘപരിവാർ. RSS നേതാവ് വത്സൻ തില്ലങ്കേരി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ എന്നിവർക്കെതിരെ ദേവസ്വം ജോയിന്റ് സെക്രട്ടറി പി ശശിധരനാണ് മൊഴി നൽകിയത്. മൂന്ന് നേതാക്കളും പൂരത്തിന് തിരുവമ്പാടി ദേവസ്വവുമായി ബന്ധപ്പെട്ടുവെന്നാണ് മൊഴി.
ഭൂമിയിൽ മാത്രമാണ് ക്രിസ്തുമസ് ആഘോഷം എന്ന് കരുതിയെങ്കിൽ തെറ്റി. അങ്ങ് ബഹിരാകാശത്തും ക്രിസ്തുമസ് ട്രീയും വിഭവങ്ങളുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുനിത വില്യംസിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം. 2 മിനിറ്റ് നീളുന്ന ആശംസാ വീഡിയോയും ക്രിസ്തുമസ് വിഭവങ്ങൾ ഒരുക്കുന്ന ചിത്രവും അവർ എക്സിൽ പങ്കുവച്ചു. ഭീകരർ ഭരണം പിടിച്ച സിറിയയിൽ ക്രിസ്തുമസ് തലേന്ന് ക്രിസ്തുമസ് ട്രീകൾ കത്തിച്ചു. ക്രിസ്ത്യൻ ഭൂരിപക്ഷ നഗരമായ സുഖലബിയയിലെ പ്രധാന വീതിയിലെ ക്രിസ്തുമസ് ട്രീയാണ് മുഖം മൂടി ധരിച്ചെത്തിയ ആക്രമികൾ കത്തിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമത്തിലടക്കം പ്രചരിച്ചതിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധവുമായി നിരത്തിൽ ഇറങ്ങി. സിറിയയിലെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇസ്രയേൽ കടന്നാക്രമണത്തിൽ ഗാസയിൽ മണിക്കൂറിൽ ഒരു കുട്ടി വീതം കൊല്ലപ്പെടുന്നെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency. മനുഷ്യജീവന്റെ നീതീകരിക്കാനാകാത്ത അപഹരണമാണ് ഗാസ മുനമ്പിൽ നടക്കുന്നതെന്നും ഏജൻസി സമൂഹമാധ്യമത്തിൽ പങ്കിട്ട റിപ്പോർട്ടിൽ പറയുന്നു. BJP പിന്തുണയ്ക്കുന്ന സംഘങ്ങൾ രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ CBCI Christmas ആഘോഷത്തിന് ക്ഷണിച്ചു വരുത്തിയത് വിചിത്രമാണെന്ന് വിവിധ സാമൂഹ്യ മേഖലകളിലെ 200-ഓളം പേർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ VHP, Bajrang Dal തുടങ്ങിയ സംഘങ്ങൾ ക്രൈസ്തവരെ വേട്ടയാടുന്നു. 2021-ൽ ക്രൈസ്തവർക്കെതിരായി 327 ആക്രമണം നടന്നതായി ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിനായി ഹിമാചൽ പ്രദേശിലെത്തിയ വിനോദസഞ്ചാരികളും വാഹനങ്ങളും 21 മണിക്കൂറിലേറെ അടൽ തുരങ്കപാതയിൽ കുടുങ്ങി. എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാമെന്ന് അവകാശപ്പെട്ട് നിർമ്മിച്ച തുരങ്കത്തിൽ 2000-ത്തോളം വാഹനങ്ങളാണ് കുടുങ്ങിയത്. മലയാളികൾ അടക്കമുള്ളവരാണ് കൊടും തണുപ്പിൽ വഴിയിൽ അകപ്പെട്ടത്. അടൽ തുരങ്കത്തിനും സോലങ്ങിനും ഇടയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് വൻ ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടെ തുരങ്കത്തിന്റെ രണ്ടു വശങ്ങളിലും വാഹനങ്ങൾ ചലിക്കാനാകാത്ത സ്ഥിതിയിലായി. വിഖ്യാത സംവിധായകൻ ശ്യാം ബെനഗലിന് വിട നൽകി ചലച്ചിത്ര ലോകം. മുംബൈ ദാദറിലെ ശിവാജി പാർക്ക് ശ്മശാനത്തിൽ ചൊവ്വാഴ്ച പകൽ 3-ന് നടന്ന സംസ്കാര ചടങ്ങിൽ സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം പങ്കെടുത്തു. ഭാര്യ നിറ, മകൾ പിയ എന്നിവർ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പുതിയ സംവരണ നയത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സംവരണത്തിൽ സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാവശ്യപ്പെട്ട് ഓപ്പൺ മെറിറ്റ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭ രംഗത്തുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. നമസ്കാരം.